എനിക്കും ജാൻമണിക്കും ഒന്നും മലയാളം അങ്ങനെ കറക്റ്റായിട്ട് മനസ്സിലാവില്ല, നമ്മുടെ രണ്ടുപേരുടെയും സംസാരിക്കുന്ന കണ്ട ഏതാണ്ട് ഒരുപോലെ ഇരിക്കും എന്ന് ഇന്നലെ നമ്മുടെ സുരേഷ് നമ്മുടെ അർജുനും അതുപോലെ റോക്കി ആയിട്ടുള്ള ഒരു കോൺവെർസേഷനിൽ ലൈവിൽ പറയുണ്ടായി. ഈ ഒരു പോർഷൻ എപ്പിസോഡിൽ കാണിച്ചു എന്ന് എനിക്കറിയില്ല, ഞാനത് ഓർക്കുന്നില്ല. ലൈവിലാണ് ഞാൻ കണ്ടത്. ലൈവിൽ തന്നെ ഇതേ കോൺവെർസേഷൻ അത് കുറേ സമയം ഉണ്ടായിരുന്നു. അർജുനായിട്ട് റോക്കിയായിട്ടൊക്കെ ഇദ്ദേഹം സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ പുള്ളി പറയുന്നുണ്ട്, അയാൾ അങ്ങനെ പെട്ടെന്നൊന്നും പോകത്തില്ല, അയാൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്, അങ്ങനെ പെട്ടെന്നൊന്നും അയാൾ പോകത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാനിതിവിടെ പറയാൻ കാരണം ആക്ച്വലി ഇത് സുരേഷിൻ്റെ ഒരു ഗെയിം പ്ലാനും കൂടിയായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. രതീഷിൻ്റെ ജാൻമണിയോട്ടുള്ള ആ ഒരു ബിഹേവിയർ പൊതുവെ ആർക്കും അവിടെ ഇഷ്ടപ്പെട്ടിട്ടില്ല, പ്രത്യേകിച്ച് ഫിലിം ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അൻസിബയ്ക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുപോലെ തന്നെ ശ്രീരേഖയ്ക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുപോലെ തന്നെ സുരേഷിന് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുപോലെ ആർട്ടിസ്റ്റുകളായിട്ട് നിൽക്കുന്ന യമുന അടക്കമുള്ളവർക്ക് ആ ഒരു പെരുമാറ്റം ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ വളരെ പ്രശസ്തി നേടിയിട്ടുള്ള ഒരാളാണ് ജാൻമണി. വളരെ ചീപ്പായിട്ടുള്ള ഒരു ഗെയിം സ്ട്രാറ്റജിയാണ് രതീഷ് എടുത്തതും. നമുക്കൊക്കെ അത് വിയോജിപ്പുണ്ടാക്കിയതാണ്, നമ്മളെല്ലാം അതിനെ വിമർശിച്ചവരുമാണ്. മെജോറിറ്റി ആൾക്കാരും ആ ചെയ്തത് ശരിയായില്ല എന്ന് അഭിപ്രായപ്പെട്ടവരാണ്. അത് ജാൻമണി വലിയ ഗെയിമർ ആയതുകൊണ്ടല്ല, വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. സോ അവരെ അവർക്ക് ഭാഷ പോലും ശരിക്കും അങ്ങോട്ട് മനസ്സിലാവില്ല. അവരെ ഇങ്ങനൊരു ചീപ്പ് ഗെയിമിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചത് ശരിയായില്ല എന്ന അഭിപ്രായമാണ് നമുക്കുണ്ടായിരുന്നത്. സി പുറത്തിരുന്ന് കണ്ട നമുക്ക് അങ്ങനെ തോന്നിയെങ്കിൽ ജാൻമണിയെ പോലെയുള്ള ആൾക്കാരെ അടുത്തറിയാവുന്ന അല്ലെങ്കിൽ സെയിം ഇൻഡസ്ട്രിയിലുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അത് കുറച്ച് കൂടുതൽ ഫീൽ ആവും. സോ അതുകൊണ്ട് തന്നെ ആകണം രാവിലെ സുരേഷ് വിളിച്ചിട്ട് പറഞ്ഞത്, ഇനി മേലാൽ എന്നെയും വന്ന് കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനൊന്നും നിൽക്കണ്ട, എനിക്കതത്ര കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നില്ല എന്ന്. മാത്രമല്ല കഴിഞ്ഞ രണ്ട് ദിവസത്തെ രതീഷിന്റെ പെരുമാറ്റം ആരും പറയുന്ന കേൾക്കില്ല, അത് സുരേഷ് പറഞ്ഞാലും കേൾക്കില്ല, ആര് പറഞ്ഞാലും കേൾക്കില്ല. പുള്ളി ഇങ്ങനെ എല്ലായിടത്തും കയറി ഇടപെട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പത്തൻപത്തഞ്ച് വയസ്സായെന്ന് തോന്നുന്നു ഈ നമ്മുടെ സുരേഷിന്. അപ്പം അദ്ദേഹത്തിന് അത് ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നും. കാരണം അത് ആ ഒരു ജനറേഷനിലുള്ള ആൾക്കാർക്ക് അങ്ങനെയാണ്, അത് ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നും, വളരെ ഓവറായിട്ട് ഫീൽ ചെയ്യും. നമുക്ക് തന്നെ തോന്നുന്നെങ്കിൽ ഉറപ്പായിട്ടും അകത്ത് നിൽക്കുന്നവർക്കും തോന്നുമല്ലോ. അത് പുള്ളിക്ക് തോന്നിയിട്ടുമുണ്ട്. അപ്പോൾ പുള്ളിയോട്, ഈ രതീഷിനോട് മാനസികമായൊരു സ്നേഹമോ അടുപ്പമോ രതീഷിനോട് ഈ സുരേഷ് എന്ന് പറയുന്ന വ്യക്തിക്ക് തോന്നിയിട്ടില്ല. തോന്നാൻ ഒരു കാരണവും അവിടെ ഇല്ല. കാരണം ഇവർ തമ്മിൽ അങ്ങനെ ഒരു അടുപ്പമില്ല. ചുമ്മാ ഇടയ്ക്ക് ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് പോകേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഒരു സ്നേഹമോ ആത്മബന്ധമോ ഇല്ലാത്തടത്ത് എന്ത് കെട്ടിപ്പിടുത്തം, എന്ത് ഉമ്മ വയ്ക്കൽ, ഒരു സ്ട്രേഞ്ചറായിട്ട് മാത്രമേ ഫീൽ ചെയ്യത്തുള്ളൂ. സുരേഷിന് അങ്ങനെ ഒരു അടുപ്പം രതീഷിനോട് തോന്നിയിട്ടില്ല. അതിന് ഇടയിലാണ് ഈ പറയുന്ന രതീഷിന്റെ ചീപ്പ് ഗെയിമും, അതായത് എന്നെ കെട്ടിപ്പിടിച്ചു നാളെ ഉമ്മ വെച്ചാലോ എന്നൊക്കെയുള്ളൊരു സംഭവം. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു സ്ട്രോങ് പ്ലെയറുമാണ് അതേ സമയത്ത് രതീഷ്. അപ്പൊ രതീഷിനെ ബ്രേക്ക് ചെയ്യാനായിട്ട് ഒരു ഓപ്പർച്യൂണിറ്റി സുരേഷിന് കിട്ടുകയാണ്. കാരണം പുള്ളിയുടെ അടുത്ത് ഇങ്ങനെ ഒരു പെരുമാറ്റം രതീഷിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തു. അതിങ്ങനെ മീറ്റിംഗ് വിളിച്ച് പറയണമെന്നൊന്നും സുരേഷ് വിചാരിച്ചില്ല. രാവിലെ രതീഷിനെ വിളിച്ച് പറഞ്ഞു മര്യാദയ്ക്ക്. അത് കേട്ടിട്ടങ്ങ് പോയാൽ മതി. പിന്നെ അവിടെ കിടന്ന് പുള്ളി എന്ത് ചെയ്തു, സംസാരിച്ചു. എന്നിട്ട് സുരേഷ് അടുത്ത് വന്നപ്പോൾ വീണ്ടും ചേട്ടാ അടുത്ത് വരരുതെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഷോ ഓഫ് കാണിച്ചു അവിടെ. അതും കഴിഞ്ഞ് രതീഷ് എന്ത് ചെയ്തു, പുള്ളി പറഞ്ഞു ഇത് നിങ്ങളുടെ ബുദ്ധിയല്ല, ആരോ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ് എന്നും പറഞ്ഞു. അപ്പൊ ഇതെല്ലാം കൂടെ ആയപ്പോൾ പുള്ളി നല്ല പ്രൊവോക്കായി. ആ പ്രൊവോക്ക് ആയതിന്റെ ഫലമായിട്ടാണ് ആ ഒരു മീറ്റിങ്ങിന്റെ ഇടയിൽ അല്ലെങ്കിൽ ആ ലിവിങ് ഏരിയയിൽ വന്നിട്ട് ഇത് പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. രതീഷിന്റെ അവിടെ നിന്നുള്ള പെരുമാറ്റവും ഇടയ്ക്ക് കയറിയുള്ള സംസാരവും ചേഷ്ടകളും കൂടുതൽ സുരേഷിനെ പ്രൊവോക്ക് ചെയ്യുകയും അയാൾ സെക്ഷൽ ഹരാസ്മെന്റ് ആണ് നടത്തിയത് എന്ന് പറയുന്നിടം വരെ കാര്യങ്ങൾ എത്തുകയും ചെയ്തു. അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രതീഷിന്റെ കയ്യിൽ നിന്ന് ഗെയിം പോകുന്നത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഒരു ഗെയിമറായിട്ട് തന്നെയാണ് സുരേഷ് ഇവിടെ ഇത് ചെയ്തിരിക്കുന്നത്. അവിടെ രതീഷ് കാണിച്ചു കൂട്ടിയ കാര്യങ്ങളും ജാൻമണിയോട് കാണിച്ചതിനുമൊക്കെ ഒരു മറുപണിയായിട്ട് തന്നെ കൊടുത്തതാണ്. അതിനകത്തൊരു തർക്കവുമില്ല. ഒരു ഒരു ഗെയിമർ എന്ന നിലയിലേക്ക് സുരേഷ് ചിന്തിച്ചു എന്നതിൻ്റെ ഒരു ഒരു കൃത്യമായൊരു എക്സാമ്പിളാണ് ഈ സംഭവം.